ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിലുള്ള വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. നിരവധി അവസരങ്ങൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായിട്ട് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഏതെല്ലാം ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ താൽക്കാലിക ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പൊ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പി എസ് സി പരീക്ഷകളൊന്നുമില്ലാതെ സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കേരള പി എസ് സി എക്സാം ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോബുകളാണുള്ളത്. ആദ്യം പറയാനുള്ളത് Jawaharlal Nehru Tropical Botanic Garden and Research Institute ഗവേഷണ പദ്ധതിയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം പാലോട് ജവഹർലാൽ നെഹ്റു Tropical Botanical Botanic Garden and Research Institute നടപ്പിലാക്കുന്ന ഗവേഷണ പദ്ധതിയിൽ താൽക്കാലിക ഒഴിവുകളിലേക്ക് ആറ് മാസത്തേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ സീനിയർ പ്രൊജക്ട് ഫെലോ എന്ന് പറഞ്ഞ ഒഴിവുണ്ട്, tissue culture consultant, technical assistant, അതുപോലെ തന്നെ ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികകളിലാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. Senior project fellow tissue culture consultant തസ്തികയിൽ ഒരു ഒഴിവാണുള്ളത്. ബയോടെക് ടെക്നോളജിയിലോ ബോട്ടണിയിലോ ഒന്നാം ക്ലാസ് ബിരുദാനന്തര ബിരുദമുണ്ടായിരിക്കണം. പ്ലാന്റ് ടിഷ്യൂ കൾച്ചർ പ്ലാന്റുകളും പ്രൊഡക്ഷനുകളും പ്രൊഡക്ഷനും മദർ സ്റ്റോക്ക് മെയിൻ്റനൻസും ഓർ ഔഷധ സസ്യങ്ങളുടെ വൻതോതിലുള്ള പ്രജനനത്തിൽ പരിചയം, വൈവിധ്യമാർന്ന ഔഷധ സസ്യങ്ങളുടെ എക്സിറ്റും germplasm maintenance, scale up production സിസ്റ്റങ്ങൾ, കുറഞ്ഞ രണ്ട് മുതൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതുപോലെ ഫെലോഷിപ്പ് മുപ്പത്തയ്യായിരം രൂപയായിരിക്കും, പ്ലസ് എട്ട് ശതമാനം എച്ച് ആർ ഉണ്ടായിരിക്കുന്നതാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ്, ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിൽ രണ്ടൊഴിവുണ്ട്. ബോട്ടണിയിലോ ലൈഫ് സയൻസിലോ അഗ്രികൾച്ചറിലോ ഹോർട്ടിക്കൾച്ചറിലോ അല്ലെങ്കിൽ അനുബന്ധ കോഴ്സുകളിലോ ഉള്ള ഒന്നാം ക്ലാസ് ബിരുദം ഉണ്ടായിരിക്കണം. പ്ലാന്റ് ടിഷ്യൂ കൾച്ചറിൽ ആറു മാസം ഒരു വർഷത്തെയോ പ്രവൃത്തി പരിചയം, ഗ്രീൻ ഹൗസ് മെയിൻ്റനൻസ്, അതുപോലെ മെറി ക്ലോണുകളുടെ നഴ്സറി മാനേജ്മെൻറ്റ് എന്നിവയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. ഫെലോഷിപ്പ് പ്രതിമാസം പതിനെട്ടായിരം രൂപ ലഭിക്കുന്നതാണ്. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തി ആറ് വയസ്സ് കവിയാൻ പാടില്ല. പട്ടികജാതി, പട്ടികവർഗ വിഭാ പിന്നാക്ക വിഭാഗങ്ങളിലുള്ളവർക്ക് നിയമാനുസൃത വയസ്സിളവും ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ വിശദമായ ബയോഡാറ്റ, യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവയും അവയുടെ പകർപ്പുകളും സഹിതം തിരുവനന്തപുരം പാലോട് Jawaharlal Nehru Tropical Botanic Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജൂൺ ഇരുപത്തൊന്നിന് രാവിലെ പത്തിന് കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് ഡബ്ല്യൂ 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 ഡോട്ട് ഈ പറഞ്ഞിരിക്കുന്ന വിശദ വിവരങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൻ കേന്ദ്രത്തിലേക്ക് residential school teacher, additional teacher, cook, cleaning staff cum cooking assistant എന്നീ തസ്തികയിലേക്ക് നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്കായി വാക്കിൻ ഇന്റർവ്യൂ നടത്തും. അപേക്ഷകർ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അസൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ജൂൺ ഇരുപതിന് രാവിലെ പതിനൊന്നിന് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കരമന കുഞ്ചാലുമൂട് പ്രവർത്തിക്കുന്ന സംസ്ഥാന ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ താൽക്കാലിക നിയമനമാണ്. എറണാകുളം ഗവൺമെൻറ് ലോ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാലയളവിലേക്ക് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റീവ് തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥിയെ ആവശ്യമുണ്ട്. അടിസ്ഥാന യോഗ്യത കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം, ബി ടെക്, അതുപോലെ എം എസ് സി, അതുപോലെ എം സി എ, സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തുള്ള പരിചയം അഭികാമ്യം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂൺ ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മുപ്പതിനാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. ഇതിൻ്റെ കൂടുതലൊക്കെ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ലിങ്ക് ഒക്കെ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നീട് പ്രൊജക്ട് മാനേജർ, അതുപോലെ പ്രൊജക്ട് അസോസിയേറ്റ് ഒഴിവാണ്. അതിൽ പറഞ്ഞ് കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ കീഴിൽ നടത്തുന്ന വിവിധ സ്കിൽ ട്രെയിനിങ് പ്രൊജക്റ്റുകളിലേക്ക് പ്രൊജക്ട് മാനേജർ, പ്രൊജക്ട് അസോസിയേറ്റ് ഒഴിവുകളുണ്ട്. പ്രൊജക്ട് മാനേജർ ഒരൊഴിവ്, യോഗ്യത ബി ടെക്, ഡിപ്ലോമ, നൈപുണ്യ പരിശീലന പദ്ധതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രൊജക്ട് അസോസിയേറ്റ് ഒഴിവ് പതിമൂന്ന് ഒഴിവുകളാണ്. യോഗ്യത ബി ടെക്, ഡിപ്ലോമ, അതുപോലെ അതുപോലെ നൈപുണ്യ പരിശീലന പദ്ധതി കൈകാര്യം ചെയ്യുന്നതിൽ രണ്ട് വർഷത്തെ പരിചയം. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റും ജൂൺ പത്തൊമ്പതിന് കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പ്രവർത്തിക്കുന്ന I H R D model fini finishing സ്കൂളിൽ രാവിലെ പത്തിനാണ് ഇതിൻ്റെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ model residential walk in interview Chalakudy model residential സ്കൂളിൽ കീഴിലുള്ള പ്രീ മെട്രിക് ഹോസ്റ്റലുകളിൽ വിവിധ തസ്തികകളിൽ ജീവനക്കാരെ നിയമിക്കുന്നുണ്ട്. ആയ യോഗ്യത ഏഴാം ക്ലാസ്, കുക്ക് ഏഴാം class, hotel management, food and craft course യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭിക്കും. എഫ് ടി എസ് ഏഴാം ക്ലാസ്, ഗാർഡനർ എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം, കൃഷിപ്പണിയിലുള്ള പരിചയം. അപേക്ഷകർക്ക് ഇരുപത് വയസ്സ് പൂർത്തിയാവണം. ഹോസ്റ്റലുകളിൽ താമസിച്ച് ജോലി നിർവഹിക്കണം. പട്ടികവർഗ വിഭാഗക്കാർക്ക് മുൻഗണന. താല്പര്യമുള്ള ബയോഡാറ്റ, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പതിന് നടത്തുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഒമ്പത് ആറ് പൂജ്യം നാല് പൂജ്യം പൂജ്യം നമ്പറിലും ബന്ധപ്പെടാമെന്ന്. പിന്നെ കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടർ നിയമനമാണ്. നായരങ്ങാടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കരാറടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നുണ്ട്. യോഗ്യത നിശ്ചിത ട്രേഡിൽ ലഭിച്ച technical higher secondary leaving certificate അല്ലെങ്കിൽ S L C national trade certificate, Kerala engineering പരീക്ഷ, vocational higher secondary school certificate course എന്നിവയിൽ നിശ്ചിത ട്രേഡിലുള്ള വിജയവും മൂന്നാം വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രതിമാസ വേതനം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷ ബയോഡാറ്റ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ജൂൺ ഇരുപത്തഞ്ചിനകം Tribal Development Officer, Tribal Development Office, Mini Civil Station, Chalakudy ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഏഴ് എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സെൻട്രൽ ലൈബ്രറി തമിഴ് അപ്രന്റീസ് ട്രെയിനിയാണ്. തിരുവനന്തപുരം സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി തമിഴ് അപ്രന്റീസ് ട്രെയിനിയെ താൽക്കാലികമായി ആറ് മാസത്തേക്ക് നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രതിമാസം സ്റ്റൈപ്പൻഡ് ആറായിരം രൂപ. S L C, C L I S C, library and information സയൻസിൽ ബിരുദം എന്നിവയാണ് യോഗ്യത. തമിഴ് ഒരു വിഷയമായി പഠിക്കുകയോ അല്ലെങ്കിൽ തമിഴ് മാധ്യമത്തിൽ വിദ്യാഭ്യാസം നടത്തുകയോ ചെയ്തിരിക്കണം. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലാണ്. രണ്ട് ഒഴിവുകളുണ്ട്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷയോടൊപ്പം വിശദമായ ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ എന്നീ രേഖകൾ സഹിതം ജൂൺ ഇരുപതിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് സ്റ്റേറ്റ് ലൈബ്രറി മുമ്പാകെ ഇന്റർവ്യൂവിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ മഹിളാ സമഖ്യ സൊസൈറ്റിയിൽ വാക്കിൻ ഇന്റർവ്യൂ പത്തൊമ്പതിനാണ്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ പാലക്കാട് പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിലേക്ക് cleaning staff cum cooking assistant തസ്തികയിൽ നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്കായി വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. അപേക്ഷകർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ജൂൺ പത്തൊമ്പതിന് രാവിലെ പതിനൊന്നിന് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവണം. സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സ്വീപ്പർ കം സാനിറ്ററി വർക്കർ ഒഴിവ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ പി ടി എ ഓഫീസിന് കീഴിലുള്ള സ്വീപ്പർ കം സാനിറ്ററി വർക്കറുടെ ഒഴിവുകളിലേക്കുള്ള താൽക്കാലിക നിയമനം നടത്തുന്നതിനായുള്ള അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ജൂൺ പത്തൊമ്പതിന് രാവിലെ പത്തിന് ഹാജരാവണം. മലയാളം എഴുതുവാനും വായിക്കുവാനുള്ള പരിജ്ഞാനവും ഇതേ മേഖലയിലുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്ക് പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധ അതിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ Data Assistant cum Data Analyst ഒഴിവ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം Government College for Women Internal Quality Assurance സെല്ലിൽ Data Analy Assistant cum Data Analyst തസ്തികയിൽ ഒരൊഴിവുണ്ട്. ആറ് മാസത്തേക്കുള്ള കരാർ തസ്തികയിലാണിത്. ഇരുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ പ്രതിമാസ വേതനം ലഭിക്കുന്നതാണ്. ബിരുദാനന്തര ബിരുദം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ അറുപത് ശതമാനം അതിൽ കൂടുതലോ മാർക്കുള്ള മാർക്കോടെ ബിരുദാനന്തര ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.